ഹലോ, ഞാൻ ടാനിയ ജോയൽ. ഇന്നില്ല ആദ്യമായിട്ട് ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന നല്ലൊരു Tablecloth ആണ്. ഇത് ആക്ച്വലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഭംഗിയായിട്ടുള്ള Tablecloth ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സിക്സ് നയൻറ്റി റുപ്പീസേ ഉള്ളൂ. ഇത് ഒരു സിക്സ് സീറ്റർ ആണ്. നല്ല രസമില്ലേ കാണാൻ? നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു Tablecloth six സീറ്ററിന്റെ ആണ്. നല്ല കോട്ടൺ തന്നെയാണ് കേട്ടോ, അതും ഞാൻ പറയണല്ലോ. ഇനി ഇതിന്റെ മുകളിൽ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ഇടാം വേണമെങ്കിൽ കേട്ടോ, അല്ലാതെ അത് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഈ എല്ലാവർക്കും ഇല്ലേ അഴുക്കായി പോവോ എന്നൊക്കെ ഒരു വിഷമമുള്ളവർക്ക് വേണമെങ്കിൽ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇടാം. അത് നമ്മുടെ മാഗ്നിസ്കേപ്സിൽ ഇപ്പോൾ അവൈലബിൾ അല്ല, പക്ഷെ നമ്മൾ ഓർഡർ അനുസരിച്ച് അത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ. അത് ഓർഡർ അനുസരിച്ച് നല്ല നല്ല ക്വാളിറ്റിയുടെ, അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അത് ഓർഡർ അനുസരിച്ചുള്ളത് മാത്രമേ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അത് നല്ല ക്വാളിറ്റിയുടെ കൊടുക്കണം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഈ മീൻസ് നമ്മുടെ ഇതിന്റെ ഭംഗി കാണുകയല്ല, മറ്റേ സൂത്രം ചുളുങ്ങി ചുളുങ്ങിയിരിക്കും കേട്ടോ പ്ലാസ്റ്റിക് കവറ്. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള Tablecloth six സീറ്ററിന്റെ. ഇനിയുള്ളത് നല്ലൊരു കംഫർട്ട് സെറ്റാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി കംഫർട്ട് സെറ്റ് ആട്ടോ. ഇത് കണ്ടോ എന്ത് രസമാന്ന് നോക്കി. നല്ല റോസാപ്പൂവ്, നല്ല ഭംഗിയായിട്ടുള്ള റോസാപ്പൂവ്, നല്ല പിങ്ക് കളറിലുള്ള റോസാപ്പൂവ്. നമ്മൾ പണ്ട് കാലത്തൊക്കെ ആന്റിമാരൊക്കെ കോളേജിലും സ്കൂളിലും നാനൊക്കെ പോകുമ്പോഴില്ലേ ഈ തലയുടെ പുറകിലൊക്കെ ഒരു കുഞ്ഞു റോസാപ്പൂവൊക്കെ വെക്കും. അപ്പൊ റോസാപ്പൂ അന്നൊന്നും പറിക്കുന്നതൊന്നും വീട്ടിലുള്ളവർക്കൊന്നും ഇഷ്ടമില്ല. എന്നാലും ഒരു കുഞ്ഞിതൊക്കെ പറിച്ച് ഇങ്ങനെ പോയി വെച്ച് പോകുമ്പോ ഒരു സുഖമില്ലേ. അപ്പൊ ഇത് നമുക്കൊരു നല്ല കംഫർട്ടറാണ്. ഇതിന്റെ കംഫർട്ടിന്റെ കൂടെ ഇതിന്റെ ഒരു വലിയ ബെഡ്ഷീറ്റും അതിന്റെ പില്ലോ കവറും ഉണ്ട് കേട്ടോ. അത് ഞാൻ വിടർത്തി കാണിക്കുന്നില്ല, കാരണം എന്ന് ചോ ചോദിച്ചാല് ഈ കംഫർട്ടർ പോലെ തന്നെ അതും ഇരിക്കുന്നത്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ളൊരു കംഫർട്ടറാണ്, പ്രീമിയം ക്വാളിറ്റി കംഫർട്ടർ. ഇതിനിടയ്ക്ക് നല്ല സ്റ്റിച്ചിങ്ങും ഉണ്ട്, സിക്സ് ആക്ക് സ്റ്റിച്ചിങ്ങും ഉണ്ട്. ചില കംഫർട്ടേഴ്സിൽ നമ്മുടെ ഇടയ്ക്കൂടെയുള്ള സ്റ്റിച്ചിങ് ഇല്ല കേട്ടോ. അപ്പം ഞാനത് എടുത്ത് പറയുന്നുണ്ട്. ഇനി ഞാൻ പറയുവാണ്, നല്ല സിക്സ് നയൻറ്റി ഫൈവിന് നല്ല അടിപൊളി ബെഡ്ഷീറ്റ് ആട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നമ്മുടെ ഈ സമയത്ത് queen size bedsheet with two pillow covers rate വന്ന് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പിംഗ്. പക്ഷേ ഉണ്ടല്ലോ ഈ സമയത്ത് എല്ലാവരും ഓർക്കും ഇവിടെ ക്രിസ്മസ് ബെഡ്ഷീറ്റ് മാത്രമേ ഉള്ളൂന്നേ. ഇന്നലെ ഒരു ആന്റി വന്നിട്ട് എന്നോട് ആദ്യം പറഞ്ഞ എന്നാന്നറിയാം, മോളെ ക്രിസ്മസ് ബെഡ്ഷീറ്റ് അല്ല എനിക്ക് വേണ്ടത്, എനിക്ക് സാധാ ബെഡ്ഷീറ്റ് മതി കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ വിചാരിക്കല്ലേ Magniscapes is full of Christmas ആണ്, അല്ല കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പറ്റുന്ന ബെഡ്ഷീറ്റിന് ഒരുപാട് കളക്ഷൻസ് മാഗ്നിസ്കേപ്സിൽ അവൈലബിൾ ആണ്. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു എന്താ പറയുന്നത് queen size bedsheet with two pillow covers rate വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ്. ഈ ബെഡ്ഷീറ്റുകളൊക്കെ നമുക്ക് നല്ല മൈൽഡ് ആയിട്ടുള്ള സോപ്പിന്റെ ലിക്വിഡ് ഉപയോഗിച്ച് നിങ്ങൾ കഴുകാവുള്ളൂ, കളറൊന്നും പോകത്തില്ല. പക്ഷെ ഒരുപാട് നിങ്ങൾ സോപ്പ് പൊടിയൊന്നും ഇടരുത് കേട്ടോ. കാരണം വെച്ചാൽ അതിൻ്റെ മീൻസ് കുറേ ചീത്ത, നമ്മൾ എങ്ങനെ ചുരിദാർ അലക്കുന്നോ അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് നോക്കണം. നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു, അതായത് നമുക്ക് ലൈറ്റായിട്ട് ബെഡ്ഷീറ്റ് വലുതാന്നോർത്ത് ഒരുപാട് സോപ്പ് പൊടി ഇടരുതെന്നാണ് ഞാൻ യൂസ് ചെയ്യ യൂസ് പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള അടുത്ത ഷീറ്റ്. ഇതിൻ്റെ ഇല്ലേ വീവിങ് വ്യത്യാസമുണ്ട്. ഒരു നല്ല ഒരു എന്താ പറയുന്നത് ഒറിജിനൽ ഹാൻഡ്ലൂം കോട്ടൺ എന്നുള്ള സംഭവം കേട്ടോ. അതായത് ത്രെഡാണ് അതിന് വീവ് വന്നിരിക്കുന്നത്. നല്ല രസമാണ്, നല്ല തിക്കായിട്ടുള്ള കോട്ടൺ ആണ്. സൈഡ് ബോർഡർ വന്നിട്ട് ഈ ഒരു കളറാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ പ്ലസ് ഷിപ്പിംഗ്. രണ്ട് വലിയ pillow covers ഉണ്ട്. Queen size bedsheet with two pillow covers ആണ്. ഇനി അടുത്തതായിട്ട് ഈ ഒരു ഷീറ്റ്, എന്നാ രസമല്ല ഈ ഷീറ്റ് കാണാൻ, നല്ല ഭംഗിയായിട്ടുള്ള ഷീറ്റാട്ടോ. നല്ല ഓരോന്നിനും ഓരോ ഭംഗിയുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒരു നല്ലൊരു പൂ വരച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടി ഇങ്ങനെ കുത്തു കുത്തു കുത്തായിട്ട് എന്തോ ചെയ്തിട്ടുണ്ട്. ഓരോ ഇതിനൊക്കെ ഒരു ആർട്ടാട്ടോ. ഇതൊക്കെ ആക്ച്വലി ഇത് നമ്മുടെ ബെഡ്ഷീറ്റിലോട്ട് വരുമ്പോൾ അതെങ്ങനെ എക്സ്പ്രസ് ചെയ്ത് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇതൊക്കെ ഒരു ആർട്ടാണ് കേട്ടോ. ഇതൊക്കെ ഒരാൾ വരച്ചിട്ട് അത് ഡിസൈൻ ചെയ്ത് പോവുക എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയില്ലേ. അപ്പൊ ഞാൻ പറയാൻ വന്നത് queen size bedsheet with two pillow covers Magniscapes ഈ ആഴ്ച തുടങ്ങി ഞായറാഴ്ചകളിൽ ഓപ്പൺ ആണ്. രാവിലെ പത്ത് മണി തുടങ്ങി വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അത് കൂടുതലില്ല കേട്ടോ, രാവിലെ ടെൻ ടു ഫൈവ് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ല ഭംഗിയായിട്ടുള്ള നല്ലൊരു ഷീറ്റ് ഇത് കണ്ടോ. അപ്പൊ നമ്മൾ ഈ ടെൻ ടു ഫൈവ് എന്ന് പറയുമ്പോഴല്ലേ കറക്റ്റ് ഫൈവ് ഓ ക്ലോക്കിന് വരല്ലേ, അതിന് മുമ്പ് വരണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ അത് കഴിഞ്ഞ് മടുക്കൂലോ. അപ്പൊ നമുക്ക് നിങ്ങളെ കാണിച്ചു തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇല്ലേ, നമ്മുടെ ആ ഒരു എന്താ നമ്മുടെ തലയിലൊക്കെ ഇല്ലേ, നമുക്ക് വിശക്കും, നമുക്കൊരു ടൈം ഉണ്ടല്ലോ, ആ ടൈം കഴിഞ്ഞ് പോയിക്ക് നമുക്ക് വിശപ്പൊക്കെ നമുക്ക് സഹിക്കത്തില്ല, എനിക്ക് സഹിക്കത്തില്ല കേട്ടോ. അപ്പൊ Magniscapez വരുമ്പോൾ ഇതെല്ലാം ഞാൻ എടുത്തൊക്കെ നിങ്ങൾക്ക് തരും, നിങ്ങളൊന്നും പേടിക്കണ്ട. അപ്പം ഒൺലി തിങ് സമയം അഞ്ച് മണിയാകുമ്പോൾ വരണം കേട്ടോ. അല്ലാത്ത ദിവസം രാവിലെ പത്ത് തുടങ്ങി ഏഴ് മണി വരെയാണ് നമ്മുടെ മാഗ്നിസ്കേപ്സിന്റെ ടൈമിംഗ് ഉള്ളത്. അപ്പം നമ്മൾ കറക്റ്റ് ആ ടൈമിൽ വരുമ്പോൾ നമുക്ക് നിങ്ങളെ ഗ്രീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ചില സമയത്ത് അത് നടക്കാതെ പോകും. അപ്പം നമ്മൾ വന്നിട്ട് അത് നല്ലതല്ലല്ലോ. അപ്പം ഞാനത് ഓപ്പൺലി പറയുന്നത്, നമ്മൾ ഒരുപാട് ദൂരം വരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാകരുത്. കാരണം വിശ അന്ന് അപ്പോൾ നിങ്ങൾ ഓർക്കും അയ്യോ ഇവിടെ ഒന്ന് വേറെ ആരും ഇല്ലേ ഹെൽപ്പ് ചെയ്യാനൊന്നും ഓർക്കും. ഇവിടെ വരുന്ന പിള്ളേരൊക്കെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ വരുന്നതാണ്. അപ്പം നമ്മൾ അവരെ നോക്കണമല്ലോ. ആ അപ്പം നല്ല ഭംഗിയായിട്ടുള്ള നല്ല കിങ് സൈസ് ബെഡ്ഷീറ്റാണ് ഞാൻ തരുന്നത്. അപ്പോൾ രാവിലെ പത്ത് മണി തുടങ്ങി ഏഴ് മണി വരെയാണ് കടയുടെ ടൈമിംഗ് ഉള്ളത്. സൺഡേ ഈ ക്രിസ്മസ് പ്രമാണിച്ച് മാത്രമാണ് നമ്മൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്. രാവിലെ പത്ത് മണി തുടങ്ങി അഞ്ച് മണി വരെ കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, ഇന്നെല്ലാം പിങ്ക് പൂക്കളാട്ടോ വിരിച്ചിട്ട് ഞാൻ എനിക്ക് പിങ്ക്, ഇത് പിങ്ക് അല്ല, ഒരു വയലറ്റ് പൂക്കൾ, സൈഡ് ബോർഡർ നല്ലൊരു ഗ്രീൻ കളറില് പിസ്ത ഗ്രീൻ കളർ കേട്ടോ. അതിൻ്റെ കൂടെ വരുന്ന രണ്ട് വലിയ pillow covers ഉണ്ട്. ഇനിയുള്ളത് ദാ ഇത് കണ്ടോ, എന്ത് രസമായിട്ടുള്ള ഒരു ഷീറ്റാന്ന് നോക്കിയേ.
നല്ല ഷീറ്റാട്ടോ. ഈ ഷീറ്റ് ആക്ച്വലി ഞാൻ ഇതിൻ്റെ വേറെ കളർ നമ്മൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന എല്ലാ സെയിലായ ഒരു കളർ കോമ്പിനേഷൻ്റെ ഇതിൻ്റെ ഒരു ലൈറ്റർ ഷെയ്ഡായിരുന്നു. അത് ഈ ഒരു ഗ്രീൻ അല്ല, ഇതിൻ്റെ എന്താ ഇതിപ്പോൾ ലൈറ്റർ ഷെയ്ഡാ, അതിൻ്റെ ഡാർക്ക് ഷെയ്ഡായിരുന്നേ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ അന്വേഷിച്ച് കിട്ടിയില്ല കേട്ടോ. ചില പ്രിന്റുകളുണ്ടല്ലോ നമുക്ക് കൂടുതൽ കാശ് തരും, അപ്പോൾ അതിനെ നമ്മൾ കൂടുതൽ പോയി, അതായത് അത് കൂടുതൽ സെയിലാവും, മീൻസ് നമ്പർ ഓഫ് പീസസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്. എല്ലാത്തിനും സെയിം വിലയാട്ടോ. മാഗ്നിസ്കേപ്സിന് ബെഡ്ഷീറ്റൊക്കെ സെയിം റേറ്റ് സെയിം വിലയിലാണ് തരുന്നത്. ഇവിടെ വീഡിയോസിനകത്ത് കോട്ടൺ ആണെന്ന് പറയുന്ന ബെഡ്ഷീറ്റ് എല്ലാം കോട്ടൺ ആയിരിക്കും, മിക്സ് ഉണ്ടെന്ന് പറഞ്ഞാൽ മിക്സ് ഉണ്ടായിരിക്കും. ഇന്ന് കാണിച്ചൊക്കെ തിക്കായിട്ടുള്ള പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് മാഗ്നിസ്കേപ്സിൽ. ഇന്ന് ഒത്തിരി സ്പീഡിലാണ് പറയുന്നത്. മാഗ്നിസ്കേപ്സിൽ വരേണ്ട വഴി എറണാകുളത്ത് Kadavanthra Cheruparambath Rd. അപ്പോൾ വീഡിയോസൊക്കെ എല്ലാവരും കാണണം. വെബ്സൈറ്റിൽ ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യുന്ന ആൾക്കാർ ജസ്റ്റ് ഇപ്പുറത്ത് WhatsApp ഇൽ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. നമ്മുടെ ഔട്ട് ഓഫ് സ്റ്റോക്ക് വേഗം സെറ്റ് ആവുന്നില്ല കേട്ടോ. എന്താ അതിനകത്തൊരു കാര്യം തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല, ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ എല്ലാവരും കറക്റ്റായി, പക്ഷേ വെബ്സൈറ്റ് ബാക്കിയെല്ലാം കറക്റ്റാട്ടോ. ഏഹ് പൈസ തരുന്നതും മേടിക്കുന്നതും എല്ലാം കറക്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കണം. പണ്ടൊക്കെ പൂവൊക്കെ വെച്ച് പോയ കാലമൊക്കെ ആലോചിച്ച് നമുക്ക് ആരെങ്കിലും പൂവൊക്കെ തന്നിട്ടുണ്ടോയെന്നും ആലോചിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.